ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ഇനി വിവാഹം ഇന്റിമേറ്റ് മാട്രിമോണിയിലൂടെ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ, വിവാഹം വരെ സർവീസ്. ഇന്നും ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony, beautifying your life.
കുടിവെള്ള വിതരണ പൈപ്പിടാൻ വേണ്ടി പൊളിച്ച ഈസ്റ്റ് ടിപ്പു സുൽത്താൻ റോഡിലെ മാസങ്ങളായുള്ള ദുരിതയാത്രയ്ക്ക് ഉടൻ പരിഹാരമുണ്ടാക്കണമെന്നാവശ്യപ്പെട്ട് ചളിങ്ങാട് റോഡ് ഉപരോധിച്ചു.
പള്ളിനടയിൽ യോഗം ചേരുകയും ആ യോഗത്തിൽ വെച്ച് കൃത്യമായ സമയബന്ധിതമായിട്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്താം, ഈ പൈപ്പ് മാറ്റുന്ന പദ്ധതികൾ വളരെ കൃത്യമായിട്ട് നടത്തി ഓരോ ഇത്ര മീറ്ററുകളിൽ വെച്ച് പൈപ്പുകൾ മാറ്റുമ്പോൾ അതിനനുസരിച്ച് റീഫില്ലിങ്ങും അതുപോലെ തന്നെ റിസ്റ്റോറേഷനൊക്കെ നടത്താം എന്നേറ്റിട്ടാണ് ഇതിൻ്റെ പദ്ധതികൾക്ക് ജനപ്രതിനിധികളും ഇതേപോലെ തന്നെ പൊതുപ്രവർത്തകരും അംഗീകാരം നൽകിയത്. ഈ പറഞ്ഞു പോയതല്ലാതെ ഇതിന് കൃത്യമായിട്ട് അതിൻ്റെ പരിഹാരം കാണാനായിട്ട് ഇവിടുത്തെ ഭരണാധികാരികൾക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് ഇവിടുത്തെ സിസ്റ്റം തകരാറാണ്.
കോൺഗ്രസ് കിഴക്കൻ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഒറ്റത്തായി സെന്ററിൽ ഉപരോധ സമരം നടത്തിയത്.
റോഡ് ടാറിങ് ചെയ്തുകൊണ്ട് ജനങ്ങൾക്ക് ജനവാസയോഗ്യമാക്കുന്നതിന് വേണ്ടി നടപടിയെടുക്കാൻ അധികൃതർ തയ്യാറാവണം. എല്ലാത്തിനും ഉദ്യോഗസ്ഥന്മാരെ മാത്രം വഴി പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ ബഡ്ജറ്റിൽ വകയിരുത്തിക്കൊണ്ട് ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോൾ ഒരു പണി പോലും വൃത്തിയായി ചെയ്യുവാൻ ഗവൺമെന്റിന് കഴിയുന്നില്ല.
D C C general secretary P M A Jabbar ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായ രാഷ്ട്രീയവും കാഴ്ചപ്പാടുകളൊക്കെ ഉണ്ടെങ്കിലും പരമാവധി വിമർശനങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് ഒരു സാഹോദര്യത്തോടെ കൂടെ പോകുന്ന ഒരു പ്രദേശമാണ്. ശരിക്കും പറഞ്ഞാൽ എല്ലാ സാഹോദര്യത്തിനും രാഷ്ട്രീയ വിമർശനങ്ങൾക്കും എല്ലാം അതിൻ്റെതായ ചില തലങ്ങളിൽ നമ്മൾ അവസാനിപ്പിക്കേണ്ടതാണ്. ചില കാര്യങ്ങൾ തുറന്നു പറയാതെ കാണുമ്പോൾ സൗഹാർദ്ദം കെട്ടിപ്പടുത്തും കൊണ്ടൊന്നും നാടിൻ്റെ ഒരു പ്രശ്നം തീരുന്നതില്ല. നമ്മുടെ പ്രദേശത്തിന്റെ വികസന കാര്യങ്ങളിൽ നമ്മൾ ശരിക്കും പരിശോധിക്കേണ്ടതുണ്ട്. നമ്മൾ തെരഞ്ഞെടുപ്പുകളിൽ പോലും ഒരു പരിധി വിട്ട് രാഷ്ട്രീയ വിമർശനങ്ങൾക്ക് ഒരു പരിധി വിട്ട് നമ്മൾ നിൽക്കാറില്ല.
Block Congress vice president P A Anas അധ്യക്ഷനായി. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ C J Paulson, K F Dominic, Kaipamangalam ഗ്രാമപഞ്ചായത്ത് president Beena Surendran, block Congress vice president Suresh Kochuveettil, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രശ്മി ശ്രീജിത്ത്, സന്ധ്യ രവീന്ദ്രൻ, നേതാക്കളായ P A Gafoor, Jinoob Abdurahman, C A Abdul Khader, Pravitha Unnikrishnan, Nasar Chalingad, P K Shoukathali, Kannan Nair, T K Ummer, K S Shuhail തുടങ്ങിയവർ സംബന്ധിച്ചു.
ലോകം എത്ര വേഗത്തിലാണ് നീങ്ങുന്നത്.
ഓരോ നിമിഷവും സന്തോഷം മാത്രം. ഓരോ വസ്ത്രങ്ങൾക്കും ഒരു കഥയുണ്ട്. ആഘോഷത്തോളം വളർന്ന സ്വപ്നങ്ങളുടെ കഥ. ആ സ്വപ്നങ്ങൾ കൊണ്ട് നാം നെയ്ത ആത്മവിശ്വാസത്തിന്റെ കഥ. നാം എന്ത് ധരിക്കുന്നു എന്നതിലല്ല, അത് നമുക്ക് നൽകുന്ന ആത്മവിശ്വാസത്തിലാണ് യഥാർത്ഥ സൗന്ദര്യം. ഓരോ നൂലിഴകളും നെയ്തെടുത്ത ആത്മവിശ്വാസത്തിന്റെ സൗന്ദര്യം. ഈ ബന്ധം ഒരു വികാരമാണ്. നിങ്ങൾക്കായി മാത്രം നെയ്തെടുത്ത പട്ടിന്റെ കഥ. ബ്യൂട്ടി സിൽക്സ്, വാക്കുകൾ നിശബ്ദമാകുമ്പോൾ വസ്ത്രങ്ങൾ സംസാരിക്കട്ടെ.